നാൽപ്പത്തിയെട്ട് വർഷത്തിനു ശേഷം കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ഇപ്പോൾ രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. മധുര ദത്ത് ജോഷി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച കത്തിൽ നിരാശയിൽ നിന്നാണ് താൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ നിർബന്ധിതനായതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. മധുര ദത്ത് ജോഷി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് മണിക്കൂറുകൾക്ക് ശേഷം ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ബിട്ടു കർണാടകം ജഗത് സിംഗ് ഖാട്ടിയും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഉത്തരാഖണ്ഡ് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിട്ടുള്ള മധുര ദത്ത് ജോഷി പാർട്ടിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ജോഷി ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജോഷിയുടെ ഭാര്യയ്ക്ക് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു സംഭവ വികാസം എന്ന് പറയുന്നത്. താൻ നാൽപ്പത്തിയെട്ട് വർഷം പാർട്ടിയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്നും എന്നാൽ നിരാശയിൽ നിന്ന് രാജിവെക്കാൻ നിർബന്ധിതനായെന്നും മധുര ദത്ത് ജോഷി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നു. പാർട്ടി പ്രവർത്തകരെ കോൺഗ്രസ് അവഗണിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജോഷിയെ കൂടാതെ മുൻ കോൺഗ്രസ് എം എൽ എയും സംസ്ഥാന മന്ത്രിയുമായ ബിട്ടു, കോൺഗ്രസ് നേതാവ് ജഗത് സിംഗ് ഖാദി എന്നിവരും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് മഹേന്ദ്ര ഭട്ടിന്റെയും സാന്നിധ്യത്തിൽ സംസ്ഥാന പാർട്ടി ഓഫീസിൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിന്റെ അടുത്ത അനുയായിയാണ് ബിട്ടു എന്നത് ശ്രദ്ധേയമാണ്. വ്യത്യസ്ത പാർട്ടിക്കാരനാണെങ്കിലും ജഗത് സിംഗ് ഖാദിയുമായി തനിക്ക് നല്ല ബന്ധമുണ്ടെന്ന് പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. മധുര ദത്ത് ജോഷിയെപ്പോലുള്ള മുതിർന്ന നേതാക്കൾ കോൺഗ്രസ് വിട്ടത് പാർട്ടിയെ സംബന്ധിച്ച് ഗുരുതരമായ ചോദ്യമുയർത്തുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മധുര ദത്ത് ജോഷി വളരെ പരിചയസമ്പന്നനായ നേതാവാണെന്നും ഇത്രയും കഠിനാധ്വാനം ചെയ്തിട്ടും ഈ നേതാക്കൾ കോൺഗ്രസ് പാർട്ടി വിട്ടതാണെങ്കിൽ ഇത് പാർട്ടിക്ക് ഗുരുതരമായ ചോദ്യചിഹ്നമാണ് എന്നും ഉയർത്തുന്നുണ്ട്. ഇത് ഉത്തരാഖണ്ഡ് അർബൻ ലോക്കലിൽ ബി ജെ പിയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ രാജിയോട് കൂടി തന്നെ കോൺഗ്രസിന് ഇതൊരു കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാക്കുന്ന കാര്യമായും ഇതിനെ വിലയിരുത്താൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.